നമസ്കാരം. പ്രധാന വാർത്തകൾ. മണ്ണാർക്കാട് ബീവറേജിന് മുന്നിൽ സംഘർഷം. യുവാവ് ബിയർ കുപ്പി കൊണ്ട് കുത്തേറ്റ് മരിച്ചു. കോട്ടപ്പാടം സ്വദേശി ഇർഷാദാണ് മരിച്ചത്. ബൈക്കിലെത്തിയവരാണ് കുത്തിയത്. ഇവർ പോലീസ് കസ്റ്റഡിയിലെന്ന് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങി വ്യാപാരികളും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾക്ക് സ്ഥാനാർത്ഥിയുണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി. അമ്പതിടങ്ങളിൽ വിജയിക്കാനുള്ള വോട്ട് ബാങ്ക് വ്യാപാരികൾക്കുണ്ടെന്നും Kunhavu Haji. Save C P I പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമത്തിനെതിരെ നടന്ന അക്രമത്തിൽ കേസെടുത്ത് പോലീസ്. കണ്ടാലറിയാവുന്ന ഏഴ് പേർക്കെതിരെയാണ് സേവ് സി പി ഐ നേതാവ് പാലോട് മണികണ്ഠന്റെ പരാതിയിൽ കേസെടുത്തത്. P M A Y Jal Jeevan പദ്ധതിയിൽ വിവേചനമെന്ന് ആരോപണം. മണ്ണാർക്കാട് നഗരസഭയിലേക്ക് ബി ജെ പി മാർച്ച്. കേന്ദ്ര പദ്ധതിയുടെ ആനുകൂല്യം അർഹരായ എല്ലാവർക്കും ലഭ്യമാക്കണമെന്ന് നേതാക്കൾ. പെൻഷനെ ബാധിക്കുമോ എന്നല്ല, മനുഷ്യനെ ബാധിക്കുമോ എന്ന മനോഭാവമാണ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടതെന്ന് Najeeb Kanthapuram M L A. ജനസേവനം തന്റെ ഉത്തരവാദിത്തമായി ഉദ്യോഗസ്ഥർ കാണണമെന്നും എം എൽ എ. പേരുകേട്ട വാണിയംകുളം കാലിച്ചന്ത നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഒരു കോടിയുടെ പദ്ധതികളാണ് ചന്തയിൽ നടപ്പാക്കുന്നത്. വിശദമായ വാർത്തകൾ. മണ്ണാർക്കാട് ബീവറേജസിന് മുന്നിൽ സംഘർഷം. ബിയർ കുപ്പി കൊണ്ട് കുത്തേറ്റ് യുവാവ് മരിച്ചു. കോട്ടപ്പാടം അമ്പാഴക്കോട് കിഴക്കേതിൽ വീട്ടിൽ ഇർഷാദാണ് മരിച്ചത്. നാൽപ്പത്തിരണ്ട് വയസ്സായിരുന്നു. ബൈക്കിൽ വന്നവരാണ് കുത്തിയത്. ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മണിയോടെയാണ് സംഭവം. ബിവറേജിൽ മദ്യം വാങ്ങാനെത്തിയ ഇർഷാദിനെ ബൈക്കിലെത്തിയ രണ്ടുപേർ കുപ്പി കൊണ്ട് കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. കുത്തേറ്റ ഇർഷാദ് തൽക്ഷണം മരിച്ചതായാണ് വിവരം. വിവരമറിഞ്ഞെത്തിയ മണ്ണാർക്കാട് പോലീസ് ഇർഷാദിന്റെ മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതികളെ കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. കൊലപാതകത്തിന്റെ കാരണം പോലീസ് വ്യക്തമാക്കിയിട്ടില്ല. പ്രവാസിയായിരുന്ന ഇർഷാദ് നിലവിൽ പഴക്കച്ചവടം, കോഴിക്കച്ചവടം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്തു വരികയായിരുന്നു. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.
വൈകുന്നേരം വരെ ഉണ്ടാവില്ല. ഈ ഇർഷാദ് പറഞ്ഞ ആള് മിണ്ടാതിരിക്കുമ്പോ രണ്ടുപേര് ബൈക്കിൽ വരുന്നുള്ളൂ. ബൈക്കിൽ വരുന്ന കണ്ടപ്പോ ബൈക്കിൽ വരുന്ന ഞാൻ കണ്ടുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് അടിച്ചേ പിടിച്ചെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷം എൻ്റെ സുഹൃത്തിനെ വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വണ്ടി കാത്തിക്കാൻ വേണ്ടി ഒരു വണ്ടിക്കാരും വന്നില്ല. വണ്ടിക്കാരും വന്നില്ല. അത്ര എനിക്ക് സംഭവിക്കാൻ എനിക്ക് ഞാൻ കണ്ടു. ഞാൻ എന്തുകൊണ്ട് അടിച്ചതിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അവന്റെ ഫോൺ ഞാനാണ് സി I S I ഏൽപ്പിച്ചത്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾ മത്സരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി. തങ്ങളുടെ പക്കൽ വോട്ടുകൾ ഉണ്ടെന്ന് തെളിയിക്കാനാണ് മത്സരിക്കുന്നതെന്നും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരി മത്സരിക്കുമെന്നും പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. പെരിന്തൽമണ്ണ മർച്ചന്റ് അസോസിയേഷന്റെ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗത്തിൽ സ്നേഹവീട് പദ്ധതി പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു കുഞ്ഞാവു ഹാജി. നജീബ് കാന്തപുരം എം എൽ എ വാർഷിക പൊതുയോഗവും കുടുംബസംഗമവും ഉദ്ഘാടനം ചെയ്തു.
തിരഞ്ഞെടുപ്പുകളിൽ വ്യാപാരികൾ മത്സര രംഗത്തേക്ക് ഇറങ്ങുകയാണെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി മലപ്പുറം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി പറഞ്ഞു. ഏകോപന സമിതിക്ക് രാഷ്ട്രീയമില്ല, എന്നാൽ വോട്ട് ബാങ്ക് ഉണ്ടെന്ന് തെളിയിക്കാനാണ് മത്സരിക്കുന്നത്. വ്യാപാരികളെ മത്സരത്തിന് നിർത്തിയാൽ അൻപത് ഇടങ്ങളിലെങ്കിലും ജയിക്കാൻ സാധിക്കുമെന്നും പി കുഞ്ഞാവു ഹാജി അവകാശപ്പെട്ടു.
കച്ചവടക്കാർ വലിയ കഷ്ടത്തിലാണ്. ഒരു ഗവൺമെന്റ് ആയാലും ശരി, പ്രതിപക്ഷമായാലും ശരി, കച്ചവടക്കാരെ സഹായിക്കുന്ന ഇടപാടേ ഇല്ല. നമ്മൾ വളരെയധികം പീഡിതരാണ് സത്യത്തിൽ. സത്യത്തിൽ നിങ്ങളൊക്കെ ഒരു വാർത്തൊക്കെ കേട്ട് കാണും, വ്യാപാരികൾ മത്സര രംഗത്തേക്ക്. അടുത്ത ദിവസം എല്ലാവരും കേട്ടോന്ന് എനിക്കറിയില്ല. വ്യാപാരികൾ മത്സര രംഗത്തേക്ക് എന്ന് പറഞ്ഞ് മത്സരം ജയിച്ചൊരു എം എൽ എ ആവാനൊന്നുമില്ല. ഞങ്ങളുടെ കയ്യിൽ വോട്ടില്ലാത്തവർക്ക് കുറെ ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങളുടെ കയ്യിൽ ലേശം കുറച്ച് വോട്ട് വേണം, അത്രേ ഉള്ളൂ. ഞങ്ങൾ ജയിക്കാനല്ല, ഞങ്ങൾ മത്സരിക്കാൻ പോവുകയാണ്. നിലമ്പൂര് ശരിക്കും മത്സരിക്കാൻ പോവുകയാണ്. കുറച്ച് വോട്ട് ഞങ്ങളുടെ കയ്യിൽ വേണം, അതിനുള്ള മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ പോവുക. കാരണം ഞങ്ങൾക്ക് വോട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഞങ്ങൾ മത്സരിക്കുകയാണെങ്കിൽ കുറെ ആൾക്കാരെ തോൽപ്പിക്കാനും കുറെ ആൾക്കാരെ ജയിപ്പിക്കാനും പറ്റും. ഇപ്പൊ നിലമ്പൂരിൽ രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന്റെ അല്ലേ ഭൂരിപക്ഷം ഉള്ളത് അവിടെ? ഞങ്ങൾ അഞ്ചാറായിരം കച്ചവടക്കാരില്ലേ അവിടെ? ഞങ്ങൾ വിചാരിച്ച കച്ചവടക്കാരെ കച്ചവടക്കാരെ വോട്ട് ചെയ്യുകയാണെങ്കിൽ അമ്പത് സീറ്റ് തോൽപ്പിക്കാൻ നമുക്ക് പറ്റും.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജയം ഒരു മുന്നണിക്കും നിർണായകമല്ല, ആർക്കും നേട്ടമില്ലാത്ത സ്ഥിതിയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിലമ്പൂരിൽ മത്സരിക്കുമെന്നും പി കുഞ്ഞാവു ഹാജി പറഞ്ഞു.
ഉദാഹരണം പറയുമ്പോൾ നിലമ്പൂര് തന്നെ ഒരു മത്സരം വരികയാണ്. നിലമ്പൂര് ഇപ്പൊ നമുക്കൊരു പരീക്ഷിക്കാൻ പറ്റിയ സ്ഥലമാണ്, സമയമാണ്. കാരണം അവിടെ ഒരാൾ മത്സരിച്ച് ആര് ജയിച്ചാലും ബാക്കിയൊരു ഗുണമില്ല. അവിടെ ഇപ്പൊ സി പി എം ജയിച്ചാൽ മത്സരം മണ്ഡലമായിരുന്നു. അവർ ജയിച്ചാൽ അവർ നേരത്തെ ജയിച്ച ആളുകളാന്ന് നമുക്ക് പറയാം. എന്താ നേട്ടം? അതല്ല, യു ഡി എഫ് ജയിച്ചെന്ന കാര്യം, അവർ ജയിച്ചുകൊണ്ട് ഇവിടെ പിണറായി വിജയൻ മാറാൻ പോകണ്ടോ? ഒന്നുമില്ല. അപ്പൊ അവർക്ക് ഇപ്പോ ഈ സാഹചര്യത്തിലെങ്കിലും അവിടുത്തെ കച്ചവടക്കാര് കച്ചവടക്കാരുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അത് നാളെ ഒരു പക്ഷേ ഇവിടെ പറയും. അതുകൊണ്ട് നിങ്ങൾ എല്ലാ കച്ചവടക്കാരും നിങ്ങളിത് മനസ്സിലാക്കണം, നമുക്ക് നമ്മളെ ഉള്ളൂ.
വീടില്ലാത്ത വ്യാപാരികൾക്ക് മലപ്പുറം ജില്ലയിൽ മുപ്പത് ഭവനങ്ങളാണ് സംഘടന നിർമ്മിച്ചു നൽകിയത്. പെരിന്തൽമണ്ണയിലെ രണ്ടാമത്തെ സ്നേഹവീട് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പ്രഖ്യാപിച്ചു.
മലപ്പുറം ജില്ലാ കമ്മിറ്റി ചെയ്യുന്നൊരു കാര്യമാണ് ഒരു പാവപ്പെട്ട വ്യാപാരിക്കൊരു വീട് എന്നുള്ള ഒരു പദ്ധതി.
അത് ഞങ്ങൾ ഉദ്ദേശിച്ചത് ആദ്യം മലപ്പുറം ജില്ലയിൽ ഒരു വീടായിരുന്നെങ്കിൽ പിന്നീട് ഞങ്ങളത് പതിനാറ് മണ്ഡലമാണ്. ആ പതിനാറ് മണ്ഡലത്തിൽ പതിനാറ് വീട് എന്നുള്ള നിലയിലെത്തുകയും പക്ഷെ അതിന് അതിലേറെ ആളുകൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അത് മുപ്പത് വീടാക്കി മാറ്റുകയും ചെയ്തു. ആ മുപ്പത് വീടും പൂർത്തിയായതിനു ശേഷം പെരിന്തൽമണ്ണയിൽ ഒരു വീട് ആ മുപ്പത് വീടിലേക്ക് നേരത്തെ തന്നിരുന്നു. രണ്ടാമത്തെ ഒരു വീട് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ടാർഗറ്റായ മുപ്പതും കഴിഞ്ഞ് മുപ്പത്തൊന്നാമത്തെ വീടിലേക്ക് കടന്നിരിക്കുന്നു ഞങ്ങൾ ആ പദ്ധതി എന്ന് കൂടി ഈ സന്തോഷ വാർത്ത ഞങ്ങൾ ഇവിടെ അറിയിക്കുകയാണ്.
ശിഫ കൺവെൻഷൻ സെന്ററിൽ നടന്ന മർച്ചന്റ്സ് അസോസിയേഷൻ അൻപത്തിയഞ്ചാം വാർഷിക പൊതുയോഗവും വ്യാപാരികളുടെ കുടുംബ സംഗമവും നജീബ് കാന്തപുരം എം എൽ എ ഉദ്ഘാടനം ചെയ്തു. വ്യാപാര മേഖല കാലത്തിനനുസരിച്ച് പരിഷ്കരിക്കപ്പെടണമെന്ന് നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
ഉള്ളത് കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം പുതിയ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സിറ്റുവേഷൻസിന്റെ മാറ്റത്തെ നാം ഉൾക്കൊള്ളുകയല്ലാതെ നമ്മൾ നിന്നിടത്ത് നിൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ലോകത്ത് സാധ്യമേ അല്ല. ഞാൻ പറയുന്നത് ഫാമിലി ബിസിനസ് ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടാവും, അത് ഏറ്റെടുക്കണം, കച്ചവടക്കാരാവണം. പക്ഷേ ആ കച്ചവടക്കാരായി മാറുമ്പോൾ വാപ്പ ചെയ്ത കച്ചവടത്തിന്റെ രീതിയിൽ അല്ലെ അച്ഛൻ ചെയ്ത കച്ചവടത്തിന്റെ രീതിയിലാവരുത് മക്കൾ ചെയ്യുന്ന കച്ചവടം. ആ രണ്ടാം തലമുറ കച്ചവടം പുതിയ കാലത്തിലേക്ക് ചേർത്ത് നിർത്തുന്ന കാര്യമാണ്. കാരണം ആ ഒന്നാം തലമുറ സം സൃഷ്ടിച്ച ഒരു വ്യാപാര രീതിയും അവരുടെ കഠിനാധ്വാനവും ആ കാലത്തിന് മാച്ചായിരിക്കും. എന്നാൽ ഇന്നത്തെ കാലത്തിന് എന്താണോ മാച്ച് ആവുക, ആ തരത്തിലേക്ക് നമുക്ക് ഒരു ഡൈവേർഷൻ ഉണ്ടാക്കാൻ കഴിയണം. അങ്ങനെ ഡൈവേർഷൻ ഉണ്ടാക്കുന്നത് മാത്രമാണ് പിടിച്ചു നിൽക്കുന്നത്.
പുതിയ സംരംഭങ്ങൾ വിജയിപ്പിക്കുന്നതിന് കഴിവുള്ളവരും പ്രാപ്തരുമായ വ്യാപാരികൾ ഉണ്ടെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. നഗരസഭാ ചെയർമാൻ പി ഷാജി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യ സേവന രംഗങ്ങളിൽ സ്തുത്യർഹമായ സംഭാവനകൾ നൽകിയ കിംസ് അൽഷിഫ വൈസ് ചെയർമാൻ ഡോക്ടർ പി ഉണ്ണീനെ ചടങ്ങിൽ ആദരിച്ചു. എഴുപത് വയസ്സ് കഴിഞ്ഞ ഇരുപത് മുതിർന്ന വ്യാപാരികളെയും ആദരിച്ചു. അൻപത് വർഷത്തിന് മുകളിൽ വ്യാപാരം ചെയ്ത വ്യാപാരികളെയാണ് ആദരിച്ചത്. Merchants association president P T S Moosu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. General secretary C P Muhammad Iqbal, treasurer Latheef talent, youth wing ജില്ലാ പ്രസിഡന്റ് അക്രം ചൂണ്ടയിൽ, ചമയം ബാപ്പു, ഷാലിമാർ ഷൗക്കത്ത്, ലിയാഖത്ത് അലി ഖാൻ, യൂസഫ് രാമപുരം, P P Saithalavi, K P Ummer, Warrier Das, Gafoor Vallooran, Haris Indian, Shaijal, Omar Sharif, Rasheed electro, Kaja Muhiyuddin, Ibrahim Karayil, Jameela Isuddin തുടങ്ങിയവർ സംസാരിച്ചു. ഷൊർണൂർ നിലമ്പൂർ പാതയിൽ മെമു സർവീസ് കൊണ്ടുവരിക, ഓരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് റോഡിന്റെ അലൈൻമെന്റും ഭൂമി ഏറ്റെടുക്കൽ നടപടികളും പൂർത്തിയാക്കുക, ദുരന്ത നിവാരണത്തിന് ആധുനിക സംവിധാനങ്ങളുടെ അഭാവം പരിഹരിച്ച് പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷന്റെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, കെ എസ് ഇ ബി പെരിന്തൽമണ്ണ സെക്ഷനിലെ അമിത ലോഡ് ക്രമീകരിക്കാൻ പുതിയ സബ്സ്റ്റേഷൻ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ യോഗം പ്രമേയത്തിലൂടെ ഉന്നയിച്ചു. വാർഷിക കുടുംബ സംഗമത്തോടനുബന്ധിച്ച് വ്യാപാരികളുടെയും മക്കളുടെയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
अम्मी की डाली।
के झोली झुलाए के धन बैजू नगरी।
സേവ് സി പി ഐ പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമത്തിനെതിരെ നടന്ന അക്രമത്തിൽ കേസെടുത്ത് പോലീസ്. കണ്ടാലറിയാവുന്ന ഏഴ് പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളതെന്ന് പോലീസ് അറിയിച്ചു. വെള്ളിയാഴ്ച ജില്ലയിലെ സി പി ഐ വിമതരായ save C P I forum പ്രവർത്തകർ പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമം വേദിയിലാണ് കയ്യാങ്കളി ഉണ്ടായത്. സംഭവത്തിൽ നടപടി വേണമെന്നാവശ്യപ്പെട്ട് save C P I forum നേതാക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. സേവ് സി പി ഐ ജില്ലാ സെക്രട്ടറി പാലോട് മണികണ്ഠനാണ് ഷൊർണൂർ ഡിവൈഎസ്പിക്കും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനും പരാതി നൽകിയത്. പരിപാടിയുടെ ഉദ്ഘാടകനായി മുൻ എം എൽ എയും കോൺഗ്രസ് നേതാവുമായ വി ടി ബൽറാമിനെ നിശ്ചയിച്ചതു മുതൽ സി പി ഐക്കുള്ളിൽ മുറുമുറുപ്പുണ്ടായിരുന്നു. തുടർന്നാണ് പരിപാടിയുടെ വേദിയിലേക്ക് ഉദ്ഘാടനത്തിന് ശേഷം സി പി ഐക്കാർ എത്തിയത്. തുടർന്ന് ഫ്ലക്സ് ബോർഡ് വലിച്ചു കീറുകയും മുദ്രാവാക്യം വിളിക്കുകയും ഇത് ചെറിയ തോതിൽ സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു. ഇതിനെതിരെയാണ് സേവ് സി പി ഐ പ്രവർത്തകർ പരാതി നൽകിയത്. പ്രധാനമന്ത്രി ആവാസ് യോജന ഭവന പദ്ധതിയും പ്രധാനമന്ത്രി ജൽ ജീവൻ മിഷൻ ശുദ്ധജല പദ്ധതിയും എല്ലാവർക്കും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി മണ്ണാർക്കാട് നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. വീടും ശുദ്ധജലവും അനുവദിക്കുന്നതിലെ വിവേചനം അവസാനിപ്പിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു.
അപേക്ഷ കൊടുത്ത മുഴുവൻ പേർക്കും കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്.
നഗരത്തിലൂടെ പ്രകടനമായി എത്തിയ പ്രവർത്തകരെ നഗരസഭയ്ക്ക് മുൻപിൽ പോലീസ് തടഞ്ഞു. ബി ജെ പി വെസ്റ്റ് ജില്ലാ vice president N R Rajitha March ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ അഞ്ചു വർഷമായിട്ടും നമ്മുടെ ഈ നഗരസഭ വഴി ഒരു വീട് പോലും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. ഒത്തിരി പേര് അപേക്ഷകൾ വെച്ചിട്ടും അവർക്ക് ഇന്ന് കൊടുക്കും, നാളെ കൊടുക്കും, അഥവാ ഇത്ര കോടികൾ രൂപ എടുത്തിട്ടുണ്ടെങ്കിലും അത് ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇന്ന് വരെ നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ ഇതിന്റെ പ്രതിഷേധവുമായിട്ടാണ് ഞങ്ങളിവിടെ ഇന്ന് എത്തിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ ബി ജെ പിക്കാരുടെ ഈ ധർണ ഇവിടെ ഇതിന്റെ ഭാഗമായിട്ട് നമുക്ക് പറഞ്ഞാൽ.
കേന്ദ്രം അനുവദിച്ച പി എം എ പദ്ധതിയിൽ അർഹരായ മുഴുവൻ പേർക്കും വീട് അനുവദിക്കണമെന്ന് വിശദീകരണ യോഗം നടത്തിയ മണ്ഡലം പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി പറഞ്ഞു. ശുദ്ധജല കണക്ഷൻ നൽകുന്നതിൽ ഒരു വിഭാഗത്തെ ഒഴിവാക്കിയത് എന്തിന്റെ പേരിലാണെന്ന് നഗരസഭാ അധ്യക്ഷൻ വ്യക്തമാക്കണമെന്നും ബിജു ആവശ്യപ്പെട്ടു.
അത് എല്ലാവർക്കും ലഭ്യമാക്കണം. യാതൊരുവിധ വിവേചനവും കാണിക്കാതെ, സെലക്റ്റീവായിട്ട് കൊടുക്കാതെ എല്ലാവർക്കും ലഭ്യമാക്കുന്ന തരത്തിൽ ഈ പ്രധാനമന്ത്രിയുടെ ഈ ഭവന പദ്ധതി എല്ലാവർക്കും ലഭ്യമാക്കണം. അതുപോലെ തന്നെ കുടിവെള്ള പദ്ധതി, ജൽജീവൻ മിഷൻ പദ്ധതി, കുടിവെള്ളം എല്ലാവർക്കും സൗജന്യമായിട്ട് കൊടുക്കുന്ന ജൽജീവൻ മിഷൻ പദ്ധതി, ആ ജൽജീവൻ മിഷൻ പദ്ധതിയിൽ ഇവിടെ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും ബി ജെ പിക്ക് ആവശ്യപ്പെടാനുണ്ട്. ചെയർമാൻ ഒരു വിശദീകരണ യോഗത്തിൽ പറയുകയുണ്ടായി, മൂവായിരം കോടി കടമെടുത്തിട്ടുണ്ട് വീടുകൾ കൊടുക്കുമെന്ന്. എവിടെ കൊടുത്തു? കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ഇവിടെ ഒരാൾക്കും പൈസ ലഭ്യമാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം.
ഒരാൾക്കും പൈസ ലഭ്യമാകുന്നില്ല. വീടുകൾ ഇവിടെ തറപ്പണി കഴിഞ്ഞ് കിടക്കുന്നവരുണ്ട്, ലിന്റൽ വരെ വാർത്ത് കിടക്കുന്നവരുണ്ട്, വീടിന് അപേക്ഷിച്ചവരുണ്ട്. ആർക്കാണ് നിങ്ങൾ പൈസ കൊടുക്കുന്നത്? മൂവായിരം കോടി എടുത്ത് എന്ത് ചെയ്തു എന്നുള്ളത് കൂടി നിങ്ങൾ വിശദീകരിക്കണം. മൂവായിരം കോടി എടുത്തു എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതുകൂടി വിശദീകരിക്കാനുള്ള ചങ്കൂറ്റം ചെയർമാൻ കാണിക്കണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്.
B J P municipal committee president K Ramesh അധ്യക്ഷത വഹിച്ചു. മണ്ഡലം general secretary T A Sudheesh, മണ്ഡലം വൈസ് പ്രസിഡന്റുമാരായ M P Parameswaran, T M Sudha, A Soumini, B Amudha, municipal general secretary Mohanakrishnan, A P Sumesh Kumar, vice president M Jijeesh Kumar, നേതാക്കളായ സുബ്രഹ്മണ്യൻ, കെ പ്രഭ, ജോസ് കൊല്ലിയിൽ എന്നിവർ പ്രസംഗിച്ചു.
വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥ ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വടുക സമുദായ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ മണ്ണാർക്കാട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ജില്ലയിൽ മുന്നണികളുടെ വിജയപരാജയങ്ങൾ നിർണ്ണയിക്കാനുള്ള ശക്തി വടുക സമുദായത്തിനുണ്ടെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
പുനഃസ്ഥാപിക്കുക, വടുക സമുദായത്തിന് ഒരു എയ്ഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക, വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾക്കുള്ള വരുമാന
വടുക സമുദായത്തിനുള്ള ഒ ഇ സി വിദ്യാഭ്യാസ ആനുകൂല്യം ആറ് ലക്ഷത്തിൽ നിന്നും കാലോചിതമായി നോൺ ക്രീമി ലെയർ മാനദണ്ഡപ്രകാരം പുതുക്കി നിശ്ചയിക്കുക, വടുക സമുദായത്തെ ഒ ഇ സി ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തി വരുമാന പരിധി ഒഴിവാക്കുക, ഒ ബി എച്ച് ഗ്രൂപ്പിന് മുമ്പുണ്ടായിരുന്ന പത്ത് ശതമാനം വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥ സംവരണം പുനഃസ്ഥാപിക്കുക, വടുക സമുദായത്തിന് എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വടുക സാമുദായിക സാംസ്കാരിക സമിതി മണ്ണാർക്കാട് താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. നെല്ലിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച മാർച്ച് കേന്ദ്ര ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നത്, ഈ പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിനാണ് ഈ ധർണാ സമരം നമ്മൾ ഈ പൊതു ജനങ്ങളുടെ മുമ്പിൽ ഉന്നയിക്കുന്നത്. കാരണം ഞങ്ങളാരും ഈ റോഡ് ബ്ലോക്ക് ചെയ്യാനോ അല്ലെങ്കിൽ ഈ ഈ ഗതാഗതം തടസ്സം ചെയ്യാനോ ഉള്ള ആഗ്രഹത്തോടു കൂടി വന്നതല്ല. ഞങ്ങളുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം ഉറപ്പിക്കുന്നതിന്, വിദ്യാഭ്യാസ അവകാശം സംരക്ഷിക്കുന്നതിന്, വിദ്യാഭ്യാസ വളർച്ച നേടിയെടുക്കുന്നതിന്, സാമൂഹിക വളർച്ച ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടിസ്ഥാന കാരണം വിദ്യാഭ്യാസമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആ വിദ്യാഭ്യാസ സഹായത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റോഡിൽ ഈ വെയിലത്ത്, ഉച്ച വളരെ കഠിനമായ വെയിലത്ത് പോലും ഈ സമരത്തിന് വനിതകളെയും കുട്ടികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വരുന്നത്.
എം സി ബാലൻ അധ്യക്ഷത വഹിച്ചു. Area secretary M Prabhakaran, treasurer K Chandran, കേന്ദ്ര വൈസ് പ്രസിഡന്റ് പി സുകുമാരൻ, വനിതാ സ്വയം സഹായ സംഘം area president Omana Ramesh, youth wing ഭാരവാഹികളായ വിപിൻ, എം ഭരത് എന്നിവർ പ്രസംഗിച്ചു.
ഇടവേള. മറ്റു വാർത്തകൾ. വള്ളുവനാടിന്റെ സാംസ്കാരിക തലസ്ഥാനമായ ശ്രീകൃഷ്ണപുരത്ത് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നു. പതിനാറ് മുതൽ പതിനെട്ട് വരെ കലാസാംസ്കാരിക സംഘടനയായ സർഗലയയുടെ നേതൃത്വത്തിലാണ് സാഹിത്യോത്സവം അരങ്ങേറുക.
ചർച്ച, സംവാദങ്ങൾ, കലാപരിപാടികൾ എന്നിവ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ വേദിയിൽ മൂന്ന് ദിവസങ്ങളിലായി ശ്രീ എന്ന പേരിലാണ് സാഹിത്യ സാംസ്കാരിക സംഗമം അരങ്ങേറുക. പതിനാറിന് വൈകിട്ട് നാലിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. ഏഴിന് പ്രാദേശിക കലാകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംഗീത സമന്വയം ശബരി സബർമതി എന്ന പേരിൽ രണ്ട് വേദികളിലായി നടക്കും. പുസ്തക പ്രദർശനങ്ങളും കലാസന്ധ്യകളും ഉണ്ടാകും. പങ്കെടുക്കുന്നതിനുള്ള പ്രവേശനം സൗജന്യമായിരിക്കും. വർത്തമാന സമൂഹത്തെയും ഭാവി കേരളത്തിന്റെ ചിന്താഗതിയെയും സ്വാധീനിക്കാൻ കഴിയുന്ന പ്രശസ്തരായ വ്യക്തികൾ സാഹിത്യോത്സവത്തിൽ പങ്കെടുക്കും. സത്യം സാഹിത്യം ശ്രീകൃഷ്ണപുരം എന്ന ആശയത്തെ മുൻനിർത്തി ചർച്ചകൾ, സംവാദങ്ങൾ, സംഭാഷണങ്ങൾ എന്നിവ ഉണ്ടാകും. അറുപതോളം സെഷനുകളിലായി നൂറിലധികം പ്രഭാഷകർ പങ്കെടുക്കും. പതിനേഴിന് വൈകിട്ട് ആറ് മുതൽ നാടൻപാട്ടുകളും നാടകഗാനങ്ങളും പതിനെട്ടിന് വൈകിട്ട് അഞ്ചിന് ശശി തരൂർ, ഷാഫി പറമ്പിൽ, നടൻ സലീം കുമാർ എന്നിവർ പങ്കെടുത്തുകൊണ്ട് സമാപന സമ്മേളനവും നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ശ്രീകൃഷ്ണനും ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാ സാംസ്കാരിക സംഘടന സർക്കലയുടെ നേതൃത്വത്തിൽ ഈ മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിലായി ശ്രീകൃഷ്ണപുരം ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് ശ്രീ എന്ന പേരിൽ ഒരു സാഹിത്യോത്സവം നടത്തുന്നു. കേരളത്തിലെ പ്രമുഖ കലാ, സാംസ്കാരിക, സാഹിത്യ, രാഷ്ട്രീയ മണ്ഡലങ്ങളിലെ പ്രമുഖരായ വ്യക്തിത്വങ്ങൾ പങ്കെടുക്കുന്നു. ഈ സാഹിത്യോത്സവത്തിൻ്റെ പ്രവേശനം സൗജന്യമാണ്. ശ്രീ എന്ന പേരിൽ സത്യം സാഹിത്യം ശ്രീകൃഷ്ണപുരം എന്ന ഒരാശയത്തെ മുൻനിർത്തിയാണ് ഈ പരിപാടി നടത്തുന്നത്. ഈ മെയ് പതിനാറ് വൈകുന്നേരം നാല് മണിക്ക് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ ഈ സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യുന്നു.
ഭാരവാഹികളായ C Suresh, P V Sasidharan, P Gireesan, K Balakrishnan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പരിപാടികളെപ്പറ്റി വിശദീകരിച്ചു. പെൻഷനെ ബാധിക്കുമോ എന്നതിനു പകരം മനുഷ്യനെ ബാധിക്കുമോ എന്ന മനോഭാവമാണ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടതെന്ന് നജീബ് കാന്തപുരം എം എൽ എ. തദ്ദേശ വകുപ്പിലെ സെക്രട്ടറി തസ്തികയിലേക്കുള്ള പരീക്ഷയിൽ വിജയിച്ച് കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ ക്രിയ സിവിൽ സർവീസ് അക്കാദമി സംഘടിപ്പിച്ച orientation cum mock interview session ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
മുന്നിലെത്തുന്ന ഫയലുകൾ കാണുമ്പോൾ തന്റെ പെൻഷനെ ബാധിക്കുമോ എന്നതല്ല, മനുഷ്യനെ ബാധിക്കുമോ എന്നതാണ് ഉദ്യോഗസ്ഥർ ചിന്തിക്കേണ്ടത്. ജനസേവനമാണ് തന്റെ ഉത്തരവാദിത്തമെന്ന ചിന്തയാണ് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വേണ്ടതെന്നും നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു. ഒരു മണിക്കൂർ കൊണ്ട് തീർപ്പ് കൽപ്പിക്കാൻ കഴിയുന്ന ഫയലുകൾ പോലും ചില ഉദ്യോഗസ്ഥർ മാസങ്ങൾ പിടിച്ചുവെക്കുകയാണ്. ഇതാണ് ഏറ്റവും വലിയ ജനദ്രോഹ നടപടി. ജനങ്ങളെ സേവിക്കേണ്ട ഉദ്യോഗസ്ഥർ ജനവിരുദ്ധമാവുന്നത് ജനാധിപത്യത്തിന്റെ അന്തസ്സിന് ചേർന്നതല്ല. ഉദ്യോഗസ്ഥ രംഗത്തെ ഇത്തരം അരുതായ്മകളെ തുടച്ചു നീക്കുന്ന പുതിയ തലമുറ ഉയർന്നു വരണമെന്നും എം എൽ എ പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങൾ നേരിട്ട് ബന്ധപ്പെടുന്ന പ്രാദേശിക സർക്കാരാണ്. ഏറ്റവും ഫലപ്രദമായ ജനസേവനം ഉറപ്പുവരുത്തേണ്ട സംവിധാനമെന്ന നിലയിൽ കാലോചിതമായ ഭരണസങ്കല്പങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതിന് ഭരണസമിതിയെ പ്രാപ്തരാക്കുക എന്ന ഉത്തരവാദിത്വം തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ഏറ്റെടുക്കണമെന്നും എം എൽ എ ചൂണ്ടിക്കാട്ടി. വിവിധ ജില്ലകളിൽ നിന്നുള്ള ഉദ്യോഗാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ സെഷനുകൾക്ക് അബ്ദുൽ ബഷീർ താമരശ്ശേരി, പി ബി ഷാജു, ടോമി ജോൺ, രാജേഷ് കുമാർ എന്നിവർ നേതൃത്വം നൽകി. ശ്രുതി, ഇർഷാദ് അലി എന്നിവരും സംസാരിച്ചു.
വാണിയംകുളം ചന്ത നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഒരു കോടി രൂപയുടെ പദ്ധതികളാണ് നവീകരണത്തിന്റെ ഭാഗമായി നടത്തുന്നത്. ചന്തയിൽ കാലങ്ങളായി കച്ചവടക്കാർ നേരിടുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവിനാണ് ഒടുവിൽ പരിഹാരമാകുന്നത്. സംസ്ഥാന സർക്കാർ അനുവദിച്ച ഒരു കോടി രൂപ ചെലവഴിച്ചാണ് ചന്തയിൽ നവീകരണ പ്രവൃത്തികൾ നടത്തുന്നത്. കച്ചവടത്തിനെത്തുന്നവർക്ക് താമസിക്കാൻ വിശ്രമ കേന്ദ്രം, കന്നുകാലികൾക്ക് വെള്ളം നൽകാനുള്ള സൗകര്യം, കന്നുകാലികളെ ഇറക്കാനും കയറ്റാനുമുള്ള സൗകര്യം, കടമുറികളും കന്നുകാലികൾ നിൽക്കുന്ന ഭാഗവും കരിങ്കൽ പതിച്ച് ഒപ്പമാക്കുക, കേടുവന്ന സംരക്ഷണ ഭിത്തിയുടെ പുനർനിർമ്മാണം, ആൽത്തറ നിർമ്മാണം തുടങ്ങിയവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പൊതുമേഖലാ സ്ഥാപനമായ കെല്ലിനാണ് നിർമ്മാണ ചുമതല. ഒരു വർഷം കൊണ്ട് പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും വാണിയംകുളം ചന്തയിലേക്ക് കന്നുകാലികളെത്തുന്നത്. ചൊവ്വാഴ്ച രാത്രി മുതൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കന്നുകാലികൾ എത്തിത്തുടങ്ങും. ഇതിനൊപ്പം എത്തുന്ന തൊഴിലാളികൾക്ക് വിശ്രമിക്കാൻ ചന്തയിൽ ഇടമില്ലാത്ത സ്ഥിതിയാണിപ്പോൾ. മഴക്കാലമായാൽ കയറി നിൽക്കാൻ പോലും സ്ഥലമില്ല. ചന്തയുടെ കുറച്ചു ഭാഗം കോൺക്രീറ്റ് ചെയ്തത് മാത്രമാണ് ഇവിടെ നടത്തിയ നവീകരണം. പുതിയ നവീകരണ പ്രവൃത്തികൾ കച്ചവടക്കാർക്ക് ഏറെ സഹായകരമാകും എന്നാണ് പ്രതീക്ഷ. സംഭരിച്ച നെല്ലിന്റെ തുക ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടും കർഷകദ്രോഹ നയങ്ങൾക്കുമെതിരെ കൃഷിഭവനുകൾക്ക് മുന്നിൽ കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധം. പട്ടാമ്പി കൃഷിഭവന് മുന്നിൽ നടന്ന ധർണ മുതിർന്ന കോൺഗ്രസ് നേതാവ് ഇ ടി ഉമ്മർ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മോഹൻ അധ്യക്ഷനായി. കെ ബഷീർ, ഉമ്മർ തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹം അത് ബഹിഷ്കരിച്ചു പോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പാലക്കാട് ജില്ലയിലെ കർഷകർ എല്ലാ പഞ്ചായത്തുകളുമുള്ള കൃഷിഭവന് മുമ്പിൽ ഇതുപോലെയുള്ള ധർണ നടത്തുന്നത്. ഈ ധർണ കൊണ്ടൊന്നും അവര് കണ്ണ് തുറക്കുന്നില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി കർഷക കോൺഗ്രസ് മുമ്പോട്ട് പോകും.
വെൽഫെയർ പാർട്ടിയുടെ സാഹോദര്യ പദയാത്ര മെയ് പതിനഞ്ചിന് വ്യാഴാഴ്ച പെരിന്തൽമണ്ണയിൽ എത്തിച്ചേരും. മനഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പദയാത്രയെ സ്വീകരണവേദിയായ ടൗൺ സ്ക്വയറിലേക്ക് ആനയിക്കും. പൊതുസമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിക്കുന്ന കേരള സാഹോദര്യ പദയാത്ര മെയ് പതിനഞ്ചിന് പെരിന്തൽമണ്ണ നഗരത്തിൽ എത്തിച്ചേരും. പാലക്കാട് റോഡിൽ മനഴി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് ജാഥയെ സ്വീകരണ കേന്ദ്രമായ ടൗൺ സ്ക്വയറിലേക്ക് ആനയിക്കും. സ്വീകരണ പൊതുയോഗ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ജബീന ഇർഷാദ് ഉദ്ഘാടനം ചെയ്യും. ജ്യോതിവാസ് പറവൂർ സമ്മേളനത്തിൽ സംസാരിക്കും. വിദ്വേഷ രാഷ്ട്രീയത്തിനും അസഹിഷ്ണുതയ്ക്കും എതിരെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഐക്യവും സാഹോദര്യവും നിലനിർത്താനാണ് പദയാത്ര ആഹ്വാനം ചെയ്യുന്നതെന്ന് മണ്ഡലം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ പദയാത്ര പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ വരുന്ന പതിനഞ്ചാം തീയതി ഒമ്പത് മണിക്ക് എത്തിച്ചേരുന്നതാണ്. നമുക്കറിയാം, രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിഭീകരമായ വെറുപ്പിൻ്റെയും വർഗീയതയുടെയും അതേപോലെ തന്നെ വംശീയതയുടെയും രാഷ്ട്രീയം രാജ്യത്ത് ഏറ്റവും കൂടുതൽ ശത്രുക്കളെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥാവിശേഷമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന് പുറത്ത് നമുക്കൊരു ശത്രുവാണെങ്കിൽ രാജ്യത്ത് മുഴുവൻ ഭരണകൂടവും അതേപോലെ തന്നെ മറ്റ് സംഘപരിവാർ ശക്തികളും നാടിനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഇടതുപക്ഷം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഇടതുപക്ഷവും ഇപ്പോൾ സംഘപരിവാറിന്റെ പാതയിലൂടെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ രാഷ്ട്രീയപരമായ ഈ അസമത്വത്തിനെതിരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന റസാഖ് പാലേരി സംസ്ഥാന പ്രസിഡന്റിന്റെ പദയാത്ര വളരെയധികം പ്രസക്തമാണ്. അത് ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം നാടിന്റെ നന്മക്ക് നമ്മൾ ഒന്നാകണമെന്നാണ്.
ഏപ്രിൽ പത്തൊൻപതിന് തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ച പദയാത്ര മെയ് മുപ്പതിന് കോഴിക്കോടാണ് സമാപിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ സ്വീകരണത്തിന് ശേഷം പദയാത്ര നിലമ്പൂർ മണ്ഡലത്തിലേക്ക് പ്രവേശിക്കും. ജില്ലാ സെക്രട്ടറി അഷ്റഫ് അലി കട്ടുപ്പാറ, മണ്ഡലം president Atheeb Santhapuram, F I T U ജില്ലാ ജോയിന്റ് സെക്രട്ടറി റഹ്മത്ത്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പി ടി അബൂബക്കർ, ടി മുഹമ്മദ് അമീൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ നോക്കാം. പട്ടാമ്പി മുതുതല കുടുംബാരോഗ്യ കേന്ദ്രത്തിന് സ്വന്തമായ കെട്ടിടമായി. ഞായറാഴ്ച രാവിലെ ഒമ്പത് മുപ്പതിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലാണ് കെട്ടിട നിർമ്മാണം നടന്നത്. സിവിൽ വർക്കുകളും ഇലക്ട്രിക്കൽ വർക്കുകളും നേരത്തെ പൂർത്തിയായിരുന്നു. തുടർന്നുള്ള പ്രവൃത്തികൾ മുതുതല പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഫണ്ടിൽ നടന്നു. പ്രവേശന കവാടം, കട്ടവിരിക്കൽ, റൂമുകൾ വിഭജിക്കൽ തുടങ്ങിയവയായിരുന്നു പണികൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ ശ്രമഫലമായി രണ്ട് കോടി രൂപ കെട്ടിട നിർമ്മാണത്തിനായി അനുവദിച്ചിരുന്നു. എന്നാൽ കെട്ടിടം പണിയാൻ തീരുമാനിച്ച സ്ഥലം അവിചാരിതമായി വ്യവഹാരത്തിൽ കുടുങ്ങിയത് വിനയായി. പിന്നീട് അണ്ണേക്കോട്ടിൽ പരേതനായ ഗോപാലൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം ഭാര്യ ഭാർഗവി പെരുമ്പറ നേസിയർ ഏറെ സൗകര്യമുള്ള സ്ഥലം കെട്ടിടം പണിയാനായി മുതുതല സെന്ററിൽ തന്നെ സൗജന്യമായി നൽകി. അവിടെയാണ് ആരോഗ്യ കേന്ദ്രത്തിന് മനോഹരമായ കെട്ടിടം പണിതത്. മുന്നൂറ്റി അറുപത്തിയാറ് സ്ക്വയർ മീറ്റർ വീതം വിസ്തൃതിയുള്ള കേന്ദ്രത്തിന്റെ ഇരുനില കെട്ടിടത്തിൽ ഡോക്ടർമാർക്കുള്ള ക്യാബിനുകൾ, ഫാർമസി, ലബോറട്ടറി, ഭരണനിർവഹണ കാര്യാലയം, കാത്തിരിപ്പ് മുറികൾ, physiotherapy room, isolation ward, store room, dressing room, ശുചിമുറികൾ എന്നിവയെല്ലാമുണ്ട്. മുതുതല സെന്ററിൽ പഞ്ചായത്തിലുള്ളവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന സ്ഥലത്താണ് ആരോഗ്യ കേന്ദ്രം. കഴിഞ്ഞ മുപ്പത് വർഷമായി വാടക കെട്ടിടത്തിലാണ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. കോട്ടായി ചെറുകുളം പാലക്കോട് കുടുംബക്ഷേത്രത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടന്ന പ്രതിഷ്ഠാദിനവും കളമെഴുത്തുപാട്ടും ഭക്തിസാന്ദ്രമായി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിന മഹോത്സവവും കളമെഴുത്തുപാട്ടും നടന്നത്. മാത്തൂർ അഗ്രഹാരം കണ്ണൻസ്വാമി, ശ്രീരാംസ്വാമി എന്നിവർ നേതൃത്വം നൽകി. പ്രതിഷ്ഠാദിന മഹോത്സവത്തിന്റെ ഭാഗമായി തിങ്കളാഴ്ച വൈകിട്ട് ശുദ്ധി, വാസ്തുഹോമം, വാസ്തുബലി, രക്ഷോഘ്നഹോമം, ദീപാരാധന എന്നിവ നടന്നു. ചൊവ്വാഴ്ച രാവിലെ അഞ്ചിന് ഗണപതി ഹോമം, ഉഷപൂജ, കലശപൂജ, വെള്ളരി ചൊരിയൽ, ബ്രഹ്മരക്ഷസ് പൂജ, ദേവീദേവന്മാർക്ക് കലശമാടൽ, പ്രസന്നപൂജ, കുട്ടികൾക്ക് ചോറൂണ്, ശ്രീഭൂതബലി, ഉച്ചയ്ക്ക് അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് ആറിന് കളമെഴുത്ത് പാട്ടുമുണ്ടായി. തറവാട്ടുകുളം, നാഗക്കളം, അയ്യപ്പൻകളം, ഭൂതക്കളം എന്നിവ ഉണ്ടായി. തച്ചൻകാട് രാധാകൃഷ്ണൻ കളമെഴുത്തുപാട്ടിന് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ സന്നിഹിതരായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മണ്ണാർക്കാട് ബീവറേജിന് മുന്നിൽ സംഘർഷം. യുവാവ് ബിയർ കുപ്പി കൊണ്ട് കുത്തേറ്റ് മരിച്ചു. കോട്ടപ്പാടം സ്വദേശി ഇർഷാദാണ് മരിച്ചത്. ബൈക്കിലെത്തിയവരാണ് കുത്തിയത്. ഇവർ പോലീസ് കസ്റ്റഡിയിലെന്ന് സൂചന. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനൊരുങ്ങി വ്യാപാരികളും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വ്യാപാരികൾക്ക് സ്ഥാനാർത്ഥിയുണ്ടാകുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി. അമ്പതിടങ്ങളിൽ വിജയിക്കാനുള്ള വോട്ട് ബാങ്ക് വ്യാപാരികൾക്കുണ്ടെന്നും Kunhavu Haji. Save C P I പട്ടാമ്പിയിൽ സംഘടിപ്പിച്ച മാനവ സംഗമത്തിനെതിരെ നടന്ന അക്രമത്തിൽ കേസെടുത്ത് പോലീസ്. കണ്ടാലറിയാവുന്ന ഏഴ് പേർക്കെതിരെയാണ് സേവ് സി പി ഐ നേതാവ് പാലോട് മണികണ്ഠന്റെ പരാതിയിൽ കേസെടുത്തത്. P M A Y Jal Jeevan പദ്ധതിയിൽ വിവേചനമെന്ന് ആരോപണം. മണ്ണാർക്കാട് നഗരസഭയിലേക്ക് ബി ജെ പി മാർച്ച്. കേന്ദ്ര പദ്ധതിയുടെ ആനുകൂല്യം അർഹരായ എല്ലാവർക്കും ലഭ്യമാക്കണമെന്ന് നേതാക്കൾ. പെൻഷനെ ബാധിക്കുമോ എന്നല്ല, മനുഷ്യനെ ബാധിക്കുമോ എന്ന മനോഭാവമാണ് ഉദ്യോഗസ്ഥർക്ക് വേണ്ടതെന്ന് Najeeb Kanthapuram M L A. ജനസേവനം തന്റെ ഉത്തരവാദിത്തമായി ഉദ്യോഗസ്ഥർ കാണണമെന്നും എം എൽ എ.
പേരുകേട്ട വാണിയംകുളം കാലിച്ചന്ത നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ഒരു കോടിയുടെ പദ്ധതികളാണ് ചന്തയിൽ നടപ്പാക്കുന്നത്. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.